ഹലോ, ശീമച്ചക്ക വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ഒരു തീയലിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ചോറിന്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല ഈ ഒരു തീയലുണ്ടെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ അപ്പവും ചപ്പാത്തിയും ദോശയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പകുതി ഭാഗം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ തീയൽ വെക്കാനായിട്ട്. എന്നിട്ട് ഇതിന്റെ തൊലിയും പൂഞ്ഞും ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ പീസാക്കി ഉപ്പിട്ട വെള്ളത്തിൽ അരിഞ്ഞിടുകയാണ്. കളർ മാറിപ്പോവാതിരിക്കാനാണ് ഉപ്പിട്ട വെള്ളത്തിൽ അരിഞ്ഞിടുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് കഴുകി വാരി എടുത്തതിന് ശേഷം ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മൂന്നാല് ചെറിയ ഉള്ളിയും പിന്നെ ഒരു ഇത്തിരി കറിവേപ്പിലയും രണ്ട് പച്ചമുളകും കൂടി ഇങ്ങനെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇതിരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം ഓണാക്കി ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് ശരിയാക്കിയ തേങ്ങ വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ വലിയ അല്ലി വെളുത്തുള്ളി ആയതുകൊണ്ട് രണ്ട് മൂന്നായിട്ട് കീറിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് രണ്ട് മൂന്ന് ചുമന്നുള്ളിയും കൂടി അതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും കുറച്ച് കറിവേപ്പിലയും ഏഴോ എട്ടോ മണി കുരുമുളകും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ എണ്ണ കൂടി ചേർത്തിട്ട് വറുത്തെടുക്കാം. ഞാനിപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് എണ്ണ ചേർത്തിട്ടില്ല. തേങ്ങ ഗോൾഡൻ ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് വേവിക്കാനായിട്ട് ശീമച്ചക്ക വെച്ചപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ പൊടി ഇട്ട് കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ പൊടി ഇട്ട് കൊടുത്തതെല്ലാം ഉണ്ടാക്കി കരിഞ്ഞു പോകും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം അരച്ചെടുത്തിട്ട് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ദേ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ദേ ഇത് നന്നായിട്ട് വെന്തങ്ങ് ഉടഞ്ഞു പോകണ്ട, അത്യാവശ്യം നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വെന്ത് കിട്ടിയാൽ മതി. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരയ്ക്കുമ്പോൾ അരപ്പ് നല്ല മഷി പോലെ തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതിലേക്ക് മിക്സിയിലെ ജാറ് കഴുകി ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ച് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്ത് വേകാനായിട്ടൊന്നുമില്ലല്ലോ, നമ്മൾ ഓൾറെഡി ശീമച്ചക്ക വേവിച്ചതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് എണ്ണയൊന്ന് തെളിഞ്ഞ് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ തീയിലാക്കിയതിന് ശേഷം ഒന്നും കൂടി അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഒന്ന് എണ്ണ തെളിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് കടുക് വറുത്തിടാം. നമ്മൾ നേരത്തെ തേങ്ങ വറുത്ത സെയിം പാൻ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചൂടായി വന്നപ്പോൾ കുറച്ച് കടുകിട്ട് കടുകൊന്ന് പൊട്ടി വന്നപ്പം കുറച്ച് ചുമന്നുള്ളി ഒന്ന് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് വറ്റൽ മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷം ഈ ഉള്ളിയുടെ കളർ നല്ലതായിട്ടൊന്ന് ചേഞ്ച് ആവണം കേട്ടോ. എന്നിട്ട് തീയലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീയലിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് തീയലിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഓഫ് ചെയ്തെങ്കിൽ ആ ചട്ടിയുടെ ചൂടിലാണ് കേട്ടോ ഇപ്പോൾ ഇതിരുന്ന് തിളയ്ക്കുന്നത്. എന്നിട്ട് കടുക് വറുത്തത് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ശീമച്ചക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശീമച്ചക്ക കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.